AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ആറളം ഫാമിലാണ്. ആറളം ഫാമിൽ ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ADM Nitish Kumar സാറാണ്. ഇപ്പോൾ പുതിയ സെക്യൂരിറ്റി ഓഫീസർ ഉണ്ട് നമ്മോടൊപ്പം. അപ്പോൾ 7 മാസമായിട്ടാണ് നമ്മളെ ADM sir ഇവിടെ വന്ന് ഫാമിൽ വന്ന് ഒരുപാട് കാർഷിക മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊഴിലാളികളൊക്കെ വളരെ സപ്പോർട്ടോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നടിയിലും അതിൻ്റെ കർഷകരൊക്കെ ഉണ്ട്, ഇവിടെ തൊഴിലാളികളൊക്കെ ഉണ്ട്. അപ്പോൾ സാറോട് തന്നെ നമുക്ക് ചോദിക്കാം, സാർ ഇപ്പോൾ ഏതൊക്കെ കൃഷികളാണ് ഇപ്പോൾ ഇവിടെ വിളവ് ചെയ്തിട്ടുള്ളത്?
ഇപ്പോൾ ആറളം ഫാമിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതൊരു 100 ഏക്കർ സ്ഥലത്ത് നമ്മൾ ഫെൻസ് ചെയ്തിട്ട് നമ്മൾ പ്രധാനമായിട്ടും ചേന, ചെറുകിഴങ്ങ്, ചേമ്പ്, കാച്ചിൽ, അതോടൊപ്പം തന്നെ നെല്ല്, തെങ്ങ്, ഇത് ഇത്രയും കാര്യങ്ങൾ, കവുങ്ങ് റീപ്ലാന്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പണ്ട് ആറളം ഫാമിൽ ഏറ്റവും നല്ല തെങ്ങിൻ്റെ പ്ലോട്ടായിരുന്നു ബ്ലോക്ക് 8-ലെ ഈ അണങ്ങോട് പ്ലോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഒരു പ്രോജനി ഓർച്ചാർഡ്, മാതൃവൃക്ഷത്തോട്ടവും ഈ മേഖലയിൽ തന്നെ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതും എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സ്, വളരെ നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള തൈകൾ പൊതുവിപണിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം കൂടി ചെയ്യുന്നത്. അത് ഓരോന്നും ഓരോ തട്ടായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ആദ്യം ചെറുകിഴങ്ങിൽ നിന്ന് ഇവിടെ നിന്ന് തുടങ്ങുന്നു. അതോടൊപ്പം തന്നെ അത് ഈ പ്ലോട്ടിൻ്റെ തുടക്കത്തിൽ ഇത് ചെറുകിഴങ്ങാണ്.
ഇതിപ്പോൾ ചെറുകിഴങ്ങാണ്, ചെറുകിഴങ്ങ്,
ഇതിൻ്റെ തുടക്കത്തിൽ നമ്മൾ ഒരു നഴ്സറിയാണ്. ഈ നഴ്സറിയിലേക്ക് വേണ്ട കാര്യങ്ങൾ ഇങ്ങനെ ഒരുക്കി പോവുകയാണ് ആ സൈഡിലോട്. അതോടൊപ്പം തന്നെ ഇതിലേക്കുള്ള ഇറിഗേഷനും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. 2 ടാങ്ക്, ഒന്ന് ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് നാച്ചുറൽ ആയിട്ട് വെള്ളം ഇതിലേക്ക് ഈ പ്ലോട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇറിഗേഷൻ ഫെസിലിറ്റി മേലെ ഒരുക്കിയിട്ടുണ്ട്. അതോടുകൂടി ഈ ഒരു 100 ഏക്കറയിലേക്കും പൂർണ്ണമായിട്ട് ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു മേഖലയാക്കാൻ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തുടക്കത്തിൽ ഇതിൽ ഹ്രസ്വകാല വിളകളായ ചേമ്പ്, ചേനയൊക്കെ ചെയ്യും.
ചേമ്പ്, ചേന,
അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ തവണ തന്നെ കവുങ്ങും തെങ്ങും നട്ടുപിടിപ്പിച്ചുകൊണ്ട് അതിനെ ഒരു മാതൃകാ രീതിയിലേക്ക് മാറ്റി ഉയർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ.
തെങ്ങ്, മാതൃക.
എങ്ങനെയുണ്ട് ചേച്ചി ചെറുകിഴങ്ങ്?
ചെറിയ തെങ്ങ് ഏകദേശം നട്ട് തീരാനായി. ഇല്ല, ഇതാ ഇവിടം വരെ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ചേന നട്ട് കഴിഞ്ഞു.
ഇതുവരെ ചെറുകിഴങ്ങ് ചേന നട്ട് കഴിഞ്ഞു.
അതിന് കവിയിട്ടു. ഇനി ഇതിന് കവിയിടാൻ ബാക്കിയുണ്ട്.
ഇഞ്ചി ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ആ,
ഇഞ്ചിയും കൂടി ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. ഇഞ്ചിയും കപ്പയും കൂർക്കയും, അത് ഞാൻ വിട്ടുപോയി.
ചീങ്കപ്പയും കൂർക്കയും
ആയിക്കോട്ടെ, അപ്പം നമുക്കൊന്ന് കാണാം. ഇപ്പം ഇവരെല്ലാവരുമാണ് ഇതിൻ്റെ ആൾക്കാർ.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഈ കൃഷി വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്ന തൊഴിലാളികൾ ആയിട്ടുള്ള ഒരു കുശലം പറച്ചിലാണിപ്പോൾ നമ്മുടെ സാറിപ്പോൾ ഇവിടെ ഇവരോട് ചോദിച്ച് ഇവർ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം വിശ്രമത്തിലാണല്ലേ? എങ്ങനെ നല്ല ഭംഗിയായി പോന്നു,
വിശ്രമ
ഭംഗിയായി പോകുന്നു.
അടിപൊളി.
അടിപൊളി, ഒരു കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് സാറ് പറഞ്ഞ പോലെ നമുക്ക് ഈ കൃഷി സ്ഥലങ്ങളൊക്കെ ഒന്ന്
വർക്കുകളൊക്കെ.
ഒന്ന് കാണാം.
ട്രാവൽ ചെയ്തൊന്ന് കാണാം.
ഇപ്പം നമ്മൾ കുറച്ച് ഓർഗാനിക്കായിട്ടാണ് നമ്മളിവിടെ ഫാമിൽ കൃഷി ചെയ്യുന്നത്. കാരണം ചേമ്പ് പോലുള്ള സാധനങ്ങൾ നമ്മൾ മാക്സിമം രാസവളങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഓർഗാനിക്കായിട്ട് കർഷകർക്ക് വിത്ത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അപ്പം ഇപ്പോൾ എല്ലാവരും കൂടി വളരെ വൃത്തിക്ക് ചെയ്തു വരുന്നുണ്ട്. എന്തായാലും പിന്നെ വന്യമൃഗശല്യങ്ങളുണ്ട്, പന്നിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ രാത്രി തീയൊക്കെ ഇട്ട് അതോടൊപ്പം തന്നെ ഫെൻസൊക്കെ ചെയ്തുള്ളതുകൊണ്ട് നമുക്കത് വലിയൊരു തടസ്സമാവില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും വളരെ ആവേശത്തോടു കൂടിയാണ് നമ്മളെ കർഷകരെല്ലാവരും നിൽക്കുന്നത്. എല്ലാ തൊഴിലാളികളും ഈ പൊരിവെയിലത്തും നല്ല രീതിയിൽ പണിയെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു സ്വപ്നം യാഥാർത്ഥീകരിക്കാൻ കഴിയുന്നത്. എന്തായാലും അണങ്ങോടിൻ്റെ ഒരു പുതിയ മുഖത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയും, അണങ്ങോട് മാറും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളേവരുള്ളത്.
ഇത് കുറച്ചായി നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. കാരണം സാർ ഇത് ഓർഡർ ഇട്ട സമയം മുതൽ നമ്മളിത് പണി തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല പണിയെടുക്കുമ്പോൾ നല്ല വെയിലും കാര്യങ്ങളും ഉണ്ട്. ആ സമയത്തിന് ഇപ്പം രണ്ട് മഴ കിട്ടിയിട്ടുണ്ട്. വിത്തെല്ലാം നല്ല പാകമുള്ള സമയമാണ്. കഴിഞ്ഞ പ്രാവശ്യം വിത്തിട്ടെല്ലാം പൊടിച്ച് വരുന്നുണ്ട്. എല്ലാം ഉഷാറായിട്ട് വരുന്നുണ്ട്. ചേന, ചേമ്പ്, കൂർക്ക, അതുപോലെ പൊടിച്ചേമ്പ്, അങ്ങനെ പറഞ്ഞ കപ്പ, പിന്നെ നെൽകൃഷി, ഇതൊക്കെ ചെയ്തു വരുന്നുണ്ട്. എല്ലാം ഉഷാറായി വരും, കുഴപ്പമില്ല.
ചേമ്പ് വിത്തുകൾ നട്ട് പൂർണ്ണമായി ഏകദേശം തീരാനായി.
ആ തീരാൻ പോകുന്നുണ്ട്. കാരണം ഏകദേശം അപ്പോൾ ഈ സമയത്ത് ചെറിയ മഴ കിട്ടിയതുകൊണ്ട് ഇപ്പം കുറച്ച് എളുപ്പമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പണിക്കാർ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
ഓ, എല്ലാവരും നല്ല അടിപൊളിയല്ലേ, എല്ലാം സൂപ്പറായിട്ട് എല്ലാവരും വർക്ക് ചെയ്യുന്നത്, നല്ല ആത്മാർത്ഥതയുള്ളവരാണ് തൊഴിലാളികൾ പ്രത്യേകിച്ചും.
നമ്മളെ നിതീഷ് സാറിൻ്റെ നേതൃത്വം എങ്ങനെ?
പിന്നെ നിതീഷ് സാറിൻ്റെ നേതൃത്വം അങ്ങനത്തെയാണ്. കാണിച്ചാൽ അത് മാത്രമല്ല, കാണിച്ചാൽ ഓഫീസ് സ്റ്റാഫുകളും ഏകദേശം നമ്മളോട് മാന്യമായിട്ട് നല്ല മര്യാദയോടെ എല്ലാവരും കൂടി പെരുമാറുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ നല്ല താല്പര്യമുണ്ട്. ആ ഇപ്പോൾ ശമ്പളമെല്ലാം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ശമ്പളമൊക്കെ നമ്മുടെ ഓക്കെ ആക്കി.
ഇപ്പം നിങ്ങളിപ്പോൾ എത്ര വർഷമായി ഇവിടെ ഫാമിൽ?
ഞാനിപ്പോൾ ഇവിടെ 1.5 വർഷമായിട്ടേ ഉള്ളൂ.
1.5 വർഷം.
ആ കാഷ്വലായിട്ട് പണിയൊക്കെ തുടങ്ങിയിട്ട് 1.5 വർഷമായി. 1.5 വർഷമായ സമയത്ത് തന്നെ ഏകദേശം എല്ലാം ഉഷാറ് തന്നെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ഈ ഒരു തുടക്കം എങ്ങനെ
ഈ ഒരു തുടക്കം ഇത് ഇനി നാളത്തേക്കുള്ള ഒരു സാധ്യത കാണുന്നൊരു തുടക്കമായത്.
തുടക്കം?
സാറിൻ്റെ നേതൃത്വത്തിലുള്ള പരിപാടിയാണ്. സൂപ്പറായിട്ട് തന്നെ എല്ലാം പോകും. നമ്മളിപ്പം ഇവിടെയുള്ളത് മൊത്തം 34 ആൾക്കാരുണ്ട്. അത് കൃത്യമായിട്ട് എല്ലാം നല്ല ചുങ്കിൽ പണിയെടുക്കുന്നവർ തന്നെയാണ്. പിന്നെ എന്തായാലും എല്ലാവർക്കും ഒരു ആത്മാർത്ഥത കൊണ്ട് തന്നെ പണിയെടുക്കുന്ന നാളെ ഒരു വരുമാന സ്രോതസ്സായിട്ട് വരുന്നുള്ളൊരു 100 മേനി കൊയ്യുന്നുള്ള കാര്യം തീർച്ച.
ഇതിങ്ങനെ വരിയായിട്ട് അവിടം വരെ ഒരു ലൈനിൽ ടി ടി ഇൻറ്റു ഡി. അപ്പോൾ അത് നാച്ചുറൽ പോളിനേഷനൊക്കെ വിധേയമാക്കാൻ വേണ്ടിയിട്ട് ഒരു വരിയിൽ ഡാർഫായിട്ടുള്ള ഒരു ടോളായിട്ടുള്ള തെങ്ങുകൾ നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു പ്ലോട്ടിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ കാണുന്ന കുന്നിൽ നമ്മൾ ഇഞ്ചി ചെയ്യും, ഇവിടെ കപ്പ ചെയ്യും, ഇത് ചേന പ്ലോട്ട്.
ഇത് അതുൽ, ഇത് സജീഷ്, ഇവിടുത്തെ അഗ്രികൾച്ചർ ഓഫീസർമാരാണ്. ഇവരാണ് ഈ അണങ്ങോട് മേഖലയെ പൂർണ്ണമായിട്ടും അവരുടെ ശ്രദ്ധയിലാണ് ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ മുഴുവൻ നടക്കുന്നത്. കപ്പയാണെങ്കിലും ചേനയാണെങ്കിലും ചേമ്പാണെങ്കിലും എല്ലാം ഇവരുടെ നേതൃത്വത്തിലുള്ള തൊഴിലാളികളാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരുന്നില്ല പലപ്പോഴും ഇവരെ ഏൽപ്പിച്ചതുകൊണ്ട്. വളരെ കൃത്യമായിട്ട് ഇറിഗേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ആനയുടെ കാര്യത്തിലും ഫെൻസും മൊത്തത്തിലുള്ള മൊത്തം ചുമതല വഹിച്ചുകൊണ്ടാണ് ഇവരിപ്പോൾ മുന്നോട്ട് പോകുന്നതുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവരെ ഒന്ന് കേൾക്കാം.
ആറളം ഫാമിൽ നമ്മളെ ബഹുമാനപ്പെട്ട ADM ആണ് ഏൽപ്പിച്ചത് തന്നെ ഈ ജോലി. അപ്പോൾ ഞാനിവിടെ വരുമ്പോൾ ഇവിടെ കാട് പിടിച്ച സ്ഥലമായിരുന്നു, ആനകളും മൊത്തം ആനകളുമായിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പം നമ്മൾ ഈ കാണുന്ന വിധത്തിൽ ഒരു 5-6 മാസം കൊണ്ട് മാറ്റിയെടുത്താണ്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ അതിലും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ തൊഴിലാളികളെ സഹകരണത്തോടു കൂടിയിട്ട് ഈ രീതിയിൽ മാറ്റിയെടുത്ത് കൊണ്ടിരിക്കുന്നത് ശ്രമിക്കുന്നു. നമ്മൾ മാക്സിമം ആവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും സപ്പോർട്ടാണ്.
ആവട്ടെ എന്ന് നമ്മൾ ആശംസിക്കാം.
നമ്മളെ ഫാമിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ചുറ്റുവട്ടക്കാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴല്ല, പണ്ടേ ഉള്ളത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് വന്യമൃഗ ശല്യവും, പിന്നെ രണ്ടാമത് തൊഴിലാളികൾക്ക് ശമ്പളത്തിൻ്റെ വിഷയമൊക്കെ ഉള്ള സമയത്ത് നമ്മൾ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ചാർജ് എടുത്തതിന് ശേഷം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ദൗത്യമാണ് അണങ്ങോട് മേഖല ഒരു 100 ഏക്കർ നമുക്ക് പച്ചക്കറിക്കും മറ്റ് ഫലവൃക്ഷങ്ങൾക്കുമായിട്ട് മാറ്റി വെക്കാൻ വേണ്ടി കിട്ടിയൊരു ദൗത്യം. അപ്പോൾ അത് ബന്ധപ്പെട്ടവർ നമ്മളോട് നിർദ്ദേശം നൽകിയ പ്രകാരം നമ്മൾ ഉദ്യോഗസ്ഥന്മാരും തൊഴിലാളികളും കൂട്ടായ പരിശ്രമത്തിലൂടെ ഇന്ന് ഈ കാണുന്ന വിധത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പ്രകാരം വന്യമൃഗശല്യവും ബാക്കിയുള്ള തൊഴിലാളികളുടെ ബുദ്ധിമുട്ടൊക്കെ പരിഹരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യം ഇപ്പോൾ അങ്ങനെയാണുള്ളത്. നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഈ മേഖല ഇപ്പോൾ നമ്മുടെ നല്ല 100 ഏക്കറോളം ഇപ്പോൾ നല്ല കാർഷിക വിളകൾ ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പണിപ്പുരയിലാണ് ഇവിടുത്തെ തൊഴിലാളികളും അതുപോലെ തന്നെ ADMൻ്റെ സാന്നിധ്യം, അതേപോലെ തന്നെ ഇവിടുത്തെ ഇതിന് നമ്മൾ വന്യജീവികളൊക്കെ ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഫെൻസിംഗ് ഒക്കെ വളരെ ഭംഗിയായി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന സെക്യൂരിറ്റി ആയ ബെന്നിച്ചേട്ടൻ ഇപ്പോൾ കീഴ്പള്ളി സ്വദേശിയാണ്. ഇപ്പോൾ അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് സാറേ ഇവിടുത്തെ ഒരു പുതിയൊരു മാറ്റം?
പുതിയ മാറ്റം എന്ന് പറഞ്ഞാൽ ഒത്തിരി നല്ലൊരു മാറ്റമാണ് നിതീഷ് സാറിൻ്റെ സൂപ്പർവിഷനിൽ നടക്കുന്നത്. അതായത് ഇപ്പം ഞങ്ങൾക്കിപ്പം വരുന്ന ഏറ്റവും നേരിടേണ്ടി വരുന്ന കാട്ടുപന്നികളാണ്. ഇവിടെ ഇപ്പം സാറ് ഇപ്പം പുതിയതായിട്ട് നമ്മൾ കുറേ ചേനകൾ നട്ടിട്ടുണ്ട്. ഏകദേശം 5500ഓളം ചേനകൾ വിത്തുകൾ നട്ടിട്ടുണ്ട്. ചേമ്പുകൾ, ചെറുകിഴങ്ങ്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഏറ്റവും ഇതിൻ്റെ അകത്ത് എല്ലുപൊടി ഇടുന്നതുകൊണ്ട് കാട്ടുപന്നിയുടെയും ശല്യമാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് നേരിടേണ്ടി വരുന്നത്.
ശല്യം ഉണ്ടാവും.
അതിനായിട്ട് നമ്മളിപ്പം സെക്യൂരിറ്റി ഇവിടെ ഡിപ്ലോയ്മെൻ്റ് ഉണ്ട്, ഡേയും നൈറ്റും സെക്യൂരിറ്റി ഡിപ്ലോയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അവരുടെ നമ്മൾ സ്വാഭാവികമായിട്ടും കൊടുക്കുന്ന പടക്കങ്ങളാണ്.
കൊടുക്കുന്ന പടക്കങ്ങളുടെ സൗണ്ട് കേട്ടാൽ നിങ്ങൾ ഓടും. പക്ഷേ അതുകൊണ്ട് വലിയ എഫക്റ്റ് വരുന്നില്ല നിങ്ങൾക്ക്. അങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൗണ്ടറികളിൽ കൂടെ തീയിടും. തീയിട്ട് കുറേയൊക്കെ പ്രതിരോധിക്കും. പക്ഷേ പിന്നെ വേറൊരു പ്രശ്നം വരുന്നത് വെച്ചാൽ ആന വന്നിട്ട് ഈ ഫെൻസിലേക്കും നമ്മൾ വന്ന് മരം എടുത്തിട്ടിട്ട് ആ ഫെൻസ് ബ്ലോക്ക് ചെയ്ത് പൊട്ടിച്ചിട്ട് അകത്തേക്ക് പിന്നെ കയറാനുള്ള ബ്രോക്കൺ ചെയ്തിട്ട് അകത്ത് കയറാനുള്ള സാധ്യതയുണ്ട്.
അകത്തേക്ക്
അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു എയർ ഗൺ ഷൂട്ടറെ ഒരു നമ്മൾ എംപാനലിലുള്ളൊരു ഗൺമാനെ നമ്മൾ കോൺട്രാക്ട് ബേസിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അറേഞ്ച്
അതിന് MDയുടെ അപ്രൂവലായിട്ടുണ്ട്. പക്ഷേ ഈ ഇലക്ഷൻ്റെ സിറ്റുവേഷൻ ആയതുകൊണ്ട് നമുക്കതിന് ഇച്ചിരി ഡിലേ വരുന്നു. അല്ലെങ്കിൽ ഈ പന്നികളെല്ലാം ഇവിടുന്ന് മാറ്റം ചെയ്ത ശേഷം ഈ കൃഷിയിടം നല്ലൊരു പ്രദേശമായിട്ട് നമുക്ക് ഫാമിൻ്റെ പഴയ അത് 70-75 കാലങ്ങളിലെ ഫാമിൻ്റെ ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫാമിൻ്റെ മുഖച്ഛായ മാറ്റിയെടുത്ത് എല്ലാവർക്കും നമുക്ക് കാണിക്കാൻ പറ്റും.
എങ്ങനെയാണ് മാറ്റിയെടുക്കാൻ
ഫാം തകർന്നിട്ടില്ല, ഫാം ഇപ്പോഴും നിലനിൽക്കുന്നു. നമുക്കൊരു മറ്റുള്ളവർക്കും പ്രതീക്ഷിക്കാനും നമുക്ക് തന്നെ ഒരു സന്തോഷം വർക്ക് ചെയ്യാനുള്ളത്. അതേസമയം ഇവിടുത്തെ തൊഴിലാളികളുടെ അധ്വാനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു എത്ര ആത്മാർത്ഥതയോടെ അവർ ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ സെക്യൂരിറ്റി നല്ല അലേർട്ടാണ്. അവർ നൈറ്റിൽ പെട്രോളിങ് അടിക്കുന്നുണ്ട്, പന്നികളെ ഓടിക്കാനായിട്ടുള്ള മറ്റുള്ള പടക്കങ്ങൾ എല്ലാം ഉപയോഗിച്ച് അവർ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് പോരാ, അതുകൊണ്ടും നിൽക്കുന്നതല്ല. അപ്പം നമുക്കൊരു നല്ലൊരു പ്രിവെൻഷനായിട്ട് കുറച്ചും കൂടെ സെക്യൂരിറ്റി നമ്മൾ ആക്റ്റീവ് ആകാൻ വേണ്ടി നമ്മൾ ഫോറസ്റ്റുകാരുടെ പെട്രോളിങ് സപ്പോർട്ടുണ്ട് നമുക്ക്.
സപ്പോർട്ടുണ്ടോ?
അവരും ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അണുങ്ങോട് ആറളം ഫാമിലെ അണുങ്ങോട് സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മളെ സാറ് നമ്മളിപ്പോൾ കുറച്ച് ബൈക്കിലൊക്കെ ചുറ്റി കാണിച്ച് ഈ കൃഷി 100 ഏക്കറിൽ കൃഷി വിളവ് ആരംഭിച്ചതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മോട് പങ്കുവെച്ചു. അപ്പോൾ 7 മാസമായിട്ടുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സാറ് നമ്മുടെ ഈ ആറളം ഫാമിലെത്തിയിട്ട് ആറളം ഫാമിൻ്റെ ആ പഴയകാല പ്രൗഢി തിരിച്ചു പിടിക്കാനുള്ള ഈ തേരോട്ടത്തിൽ ഏജനറ്റും സാറിൻ്റെ കൂടെ ചേരുകയാണ്. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ സാറിന് ഇവിടുത്തെ തൊഴിലാളികളോടും അതേപോലെ തന്നെ ഇവിടുത്തെ വേണ്ടപ്പെട്ട അധികൃതരോടൊക്കെ എന്താണ് സാറിന് ഇപ്പോൾ പറയാനുള്ളത്?
ഈ ആണങ്ങോട് ഇപ്പോൾ പുതിയ മുഖത്തിലേക്ക് മാറിയത് എല്ലാവരുടെയും കൃത്യമായിട്ടുള്ള സഹകരണത്തോടു കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മളുടെ തൊഴിലാളികൾ, ഈ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കഴിഞ്ഞ ഒരു മാസം മുമ്പ് വരെ എങ്ങനെയാണ് വെയിലുണ്ടായിരുന്നെന്നുള്ളത്. ഈ അതിരൂക്ഷമായ വെയിലത്ത് നമ്മളുടെ തൊഴിലാളികൾ പൂർണ്ണമായിട്ടും എല്ലാവരുടെയും പരിപൂർണ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് അണങ്ങോട് ഈ രീതിയിലേക്ക് മാറി വരുന്നത്. എന്തായാലും ഇതൊരു തുടക്കം മാത്രമാണ്, ഒന്നും ആയിട്ടില്ല. ഞങ്ങൾ തുടക്കത്തിൽ ആദ്യത്തെ ചുവട് മാത്രമാണ് വെച്ചിരിക്കുന്നത്. 100 ഏക്കറ ഇപ്പോൾ ഈ ഫാമിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സംരംഭകർ വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഫാം നേരിട്ട് ചെയ്യുന്നുണ്ട്. നേരിട്ട് ചെയ്യുന്ന പ്രദേശങ്ങൾ ചെറിയ ചെറിയ 100 ഏക്കറയുടെ ഓരോ പ്ലോട്ടുകളാക്കിയിട്ടാണ് ഞങ്ങളതിൽ അതിനെ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ തുടക്കം. ഇപ്പോൾ സജീഷിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഈ ഒരു ടീം ഇപ്പോൾ 100 ഏക്കർ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇതിലാദ്യം ചെയ്തിരിക്കുന്നത് ചേമ്പും ചേനയും ഒക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കപ്പയും കാച്ചിൽ, ഇതെല്ലാം പട്ടികവർഗ്ഗക്കാർ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ, ആദിവാസി വിഭാഗങ്ങളുടെ ഭക്ഷണങ്ങൾ വീണ്ടും മുമ്പ് കിഴങ്ങുണ്ട്, കാച്ചിലുണ്ട്. കാച്ചിലിൻ്റെ തന്നെ വിവിധ വെറൈറ്റീസ് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ കൂവ പോലുള്ള സാധനങ്ങൾ. അപ്പോൾ പാരമ്പര്യ ഭക്ഷണക്രമത്തിലേക്ക് കേരളത്തിലൊരു കാലഘട്ടത്തിൽ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ നന്നായിട്ട് കഴിച്ചിരുന്ന ആളുകളായിരുന്നു. ഇപ്പോൾ നമുക്ക് ഉദരസംബന്ധമായ ഒരുപാട് രോഗങ്ങളുണ്ട്. ഇതിനെ മാറ്റാൻ ചേനയൊക്കെ മൂലക്കുരു പോലുള്ള പ്രശ്നങ്ങൾക്ക് ചേന ദിവസം കഴിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ആ ക്രമത്തിലേക്ക് നമ്മൾ വീണ്ടും കൊണ്ടുവരാനും കൂടിയാണ് അങ്ങനെ ഒരു സന്ദേശം കൂടി ഈ ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ അതിന് സഹകരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആറളം ഫാമിൽ 5 മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. അപ്പോൾ ആറളത്തെ ഉണർത്തിയെടുക്കാൻ വേണ്ടി കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി നേരിട്ട് ആറളത്തിന് വേണ്ടി മീറ്റിംഗ് കൂടിയത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രചോദനമായത്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള തൊഴിലാളി യൂണിയൻകാർ എല്ലാവരും നമുക്ക് വേണ്ടിയിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡൻ്റൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ള ബിനോയ് കുര്യനൊക്കെ നമുക്ക് വേണ്ടിയിട്ട് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആറളം ഫാമിൻ്റെ ചെയർമാനായ കളക്ടറാണ്. കളക്ടർ ഞങ്ങൾക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആറളം ഫാമിൻ്റെ MD Sandeep Kumar IAS അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളെയാണ് ഞങ്ങളിവിടെ കൃത്യമായിട്ട് പാലിച്ച് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം പറഞ്ഞു തരുന്ന വഴിയിലൂടെ അദ്ദേഹം ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജീവനക്കാരും മറ്റ് പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകുന്നുണ്ട്. അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിപൂർണ്ണ പിന്തുണ, പ്രത്യേകിച്ച് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ജില്ലാ ഓഫീസർമാരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ആറളം ഫാമിനെ ഒരു പുതിയ മുഖത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ട നിർദ്ദേശങ്ങൾ തരാം. ഞങ്ങൾ എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. കൃഷി എന്ന് പറയുന്നത് ഒരു പാരമ്പര്യത്തിൽ നിന്ന് അല്ലെങ്കിൽ അത്തരത്തിൽ ആർജിച്ചെടുത്തൊരു അറിവിൽ നിന്ന് ഉണ്ടായിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ എല്ലാവരും നൽകണം, ഞങ്ങളെ കൂടെ നിൽക്കണം. ഞങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. വലിയ സാമ്പത്തിക പരാധീനതയിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ വർഷം കൊണ്ട് ഞങ്ങളതൊക്കെ മാറ്റി പുതിയ രീതിയിലേക്ക് ഞങ്ങൾ പോകും. വലിയ ശുഭപ്രതീക്ഷയിലാണ് ആറളം ഫാമിലെ ജീവനക്കാരും തൊഴിലാളികളും ഉള്ളത്. അപ്പോൾ ഞങ്ങളെ കൂടെ നിൽക്കുന്നതിന് നിങ്ങൾക്ക് മീഡിയക്കാർ ഞങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും എല്ലാവിധ നന്ദിയും ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
നമ്മോടൊപ്പം നമ്മുടെ അണങ്ങോടിൻ്റെ ആ ഒരു 100 ഏക്കർ സ്ഥലം വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫാമിൻ്റെ superintendent in charge Joseph sir ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറേ, വളരെ നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ വളരെ ഒരു സന്തോഷം ഉണർത്തുന്ന കാര്യമാണ്. ഫാമിൻ്റെ ആ പഴയ പ്രൗഢി തിരിച്ചു പിടിക്കാനുള്ള ഈ ഒരു പോരാട്ടം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്താണ് ഈ ഒരു നിമിഷം സാറിന് നമ്മോട് പറയാനുള്ളത്?
കുറേ നാളുകളായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്യമൃഗശല്യങ്ങളുടെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ ഉണ്ടാവാറുണ്ട്. ആക്രമണങ്ങൾ മൂലം ഇവിടെ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക പഴയ വിളകളും ഏകദേശം നശിച്ച് തീരാനായ ഒരവസ്ഥയിലാണുള്ളത്.
നശിച്ച്
അതുകൊണ്ട് തന്നെ ഫാമിന് ഒരു കൃത്യമായൊരു വരുമാനത്തിലേക്ക് എത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഒരു അണുങ്ങോട് ഭാഗം മാത്രം ഒരു 100 ഏക്കറോളം സ്ഥലം കൃത്യമായി ഫെൻസ് ചെയ്ത് അതിനുള്ളിൽ നമുക്ക് ഈ നിലവിലുള്ള തെങ്ങ്, കമുക് അതുപോലെയുള്ള വിളകൾ കൃഷി ചെയ്ത് ആ ഒരു ഭാഗം ഒരു മോഡൽ ഫാമിൻ്റെ ഒരു മോഡലാക്കി മാറ്റിക്കൊണ്ട് അതിനനുസരിച്ച് മറ്റുള്ള മേഖലകളിലേക്കും ഘട്ടം ഘട്ടം ഘട്ടമായി മാറാൻ വേണ്ടിയാണ് ഇപ്പം നമ്മളങ്ങനെ ഒരു ഏരിയ തിരിച്ചു വെച്ചിരിക്കുന്നത്.
ഘട്ടം ഘട്ടമായി പ്ലാൻ.
അവിടെ ഇപ്പം നമ്മൾ ആ സ്ഥലത്ത് തെങ്ങ് നടും, കമുക് നടും. അതുപോലെ അവിടെ രണ്ട് ഇറിഗേഷൻ ഫെസിലിറ്റി നിലവിൽ മുമ്പുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം നിലവിൽ അവിടെ ഒന്നുമില്ല. അപ്പോൾ അവിടെ നമ്മളൊരു ഇറിഗേഷൻ സംവിധാനം 2 ടാങ്ക് കുഴിച്ച് ആ സ്ഥലം മുഴുവൻ ഇറിഗേഷനിലേക്ക് നീങ്ങും. എന്നിട്ട് അവിടെ ഇപ്പം നമ്മൾ ചേമ്പ് നടുന്നുണ്ട്, ചേന നടുന്നുണ്ട്, കാച്ചിൽ, കൂർക്ക തുടങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക ശേഖരിക്കാൻ നമ്മൾ കേരളത്തിലേക്ക് പറ്റുന്ന അത്രയും കപ്പ, ഇഞ്ചി, എല്ലാ വിളകളും കിഴങ്ങ് വിളകളും നമ്മൾ അവിടെ ആ 100 ഏക്കറിലൊന്ന് സെറ്റ് ചെയ്ത് അത് നല്ല ഒരു മോഡലാക്കി മാറ്റുക, എല്ലാവർക്കും കാണാനും.
കപ്പ, ഇഞ്ചി എല്ലാം ഉണ്ട്.
എന്നിട്ട് നമുക്കതിനനുസരിച്ച് ഇനി മുന്നോട്ട് ഫാമിൻ്റെ മറ്റൊരു മേഖലയിലേക്ക് ഘട്ടം ഘട്ടമായി നീങ്ങാനുമാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എല്ലാം ഭംഗിയായി മുന്നോട്ട് പോകണം.
ഭംഗിയായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ള തൊഴിലാളികളും ഞങ്ങളെല്ലാവരും.
അപ്പോൾ നമ്മുടെ ആറളം ഫാമിലെ നമ്മുടെ ADM ചുമതല എടുത്തിട്ട് ഏകദേശം 7 മാസമായിട്ടേ ഉള്ളൂ. നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ ആറളം ഫാമിൻ്റെ ആ ഒരു പ്രൗഢിയിലേക്ക് ആറളം ഫാമിനെ തിരിച്ചു കൊണ്ടുവരാൻ ഇവിടുത്തെ തൊഴിലാളികളും അധികൃതരും അതുപോലെ തന്നെ സാറും നിതീഷ് കുമാർ സാറും വളരെ ഭംഗിയായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനെല്ലാവിധ ആശംസകളും ഏജനറ്റും മലയോരവും നേരുകയാണ്. ആറളം ഫാമിൻ്റെ പഴയ ആ പ്രൗഢിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഈ തേരോട്ടത്തിൽ നിങ്ങളും ഉണ്ടാകണം എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.